ഇന്നിപ്പോൾ മാഗി ക്യൂബ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ, ഇന്ന് മന്തി ഉണ്ടാക്കേണ്ട പുറപ്പാടിലാണ്. അപ്പോൾ ഒരു ക്യാപ്സിക്കം മുറിച്ച് വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ മന്തി റൈസ് അത് കുറച്ച് നേരം ഒരു അരമണിക്കൂർ കുതിർത്താനുള്ള ക്ഷമയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ വിശക്കുന്നുണ്ടായിരുന്നു. നമ്മൾ പരിപാടി തുടങ്ങി തുടങ്ങിയത് തന്നെ ഒരു പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിൻ്റെ ഒരു സമയമാക്കി. അപ്പോൾ അതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സോസ് വേണം കേട്ടോ, തക്കാളി സോസ് വേണം. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം എൻ്റെ സാധാരണ ചോറ് വെക്കുന്ന റൈസ് കുക്കറിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മന്തീൻ്റെ അരി വേവിക്കുന്നത്. അപ്പോൾ മന്തീൻ്റെ അരി കുറച്ചൊരു അരമണിക്കൂർ കുതിർത്ത് വെച്ച് മന്തീൻ്റെ അരി കഴുകി അങ്ങോട്ട് മാറ്റി വെച്ച്, പിന്നെ ചിക്കൻ കഴുകി അങ്ങോട്ട് മാറ്റി വെച്ച്, പിന്നെ നമ്മൾ ചോറുണ്ടാക്കാനുള്ള പരിപാടിയിൽ ചോറ് എങ്ങനെയാണെന്ന് വെച്ചാൽ ചോറിൽ എന്താ ഒരു ഇത്ര കണക്ക് വെള്ളം എന്നൊന്നുമില്ല, കാരണം റൈസ് കുക്കറാണ്, നമ്മൾ സാധാരണ ചോറ് വെക്കുന്നതാണ്. അപ്പോൾ അതിൽ അതേപോലെ തന്നെ നിങ്ങൾക്ക് നമുക്ക് വെള്ളം ഒഴിക്കാം കേട്ടോ. ഇതൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, കാരണം നന്നായി ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നാണ് മറ്റുള്ളവർ ഇവിടുന്ന് പറഞ്ഞത്. ഞാനും കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് ഞാനിങ്ങനെ റെസിപ്പി പറയുന്ന പോലെ പറയുന്നത്. നിങ്ങൾ വെള്ളം കുറച്ച് നല്ലോണം തന്നെ വെച്ചോളൂ, സാധാരണ വെക്കുന്ന പോലെ തന്നെ ചോറിന് വെക്കുന്ന പോലെ. അതിലേക്ക് രണ്ട് കഷ്ണം പട്ട ഇടുക, കുറച്ച് നാരങ്ങ നീരൊഴിക്കുക. അപ്പോൾ അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, റൈസ് കുക്കറിലാക്കിയ ചോറ് അങ്ങോട്ടേക്ക് എടുത്ത് മാറ്റി വെക്കുക, അതായത് ഗ്യാസിലേക്ക് വെക്കുക. കുറച്ച് ഉപ്പ് ഇടണേ, ഉപ്പ് എനിക്ക് കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളൊന്ന് കുറച്ച് നല്ലോണം ഇട്ടോളൂ കേട്ടോ. എനിക്ക് ഒരു കണക്കൊന്നും അറിയാത്തതിനെ കൊണ്ട് ഞാൻ കുറച്ചൊരു അര സ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നമ്മൾ അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം പിന്നെ അത് അവിടുന്ന് വെന്തോളല്ലോ. അതിന് നമ്മൾ എന്ത് ചെയ്യുക, പിന്നെ ചിക്കൻ്റെ പരിപാടി നോക്കുക. ചിക്കൻ്റെ പരിപാടി നോക്കുകയെന്ന് വെച്ചാൽ ചിക്കൻ കുറച്ച് നല്ല പീസ് വാങ്ങണം, ഇല്ലെങ്കിൽ ചെറിയ ചെറിയ കഷ്ണമാകുമ്പോൾ മന്തിക്ക് അറിയാലോ, മന്തിക്കും ബിരിയാണിക്കും ഒന്നും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല എന്നല്ല, ഒന്നും ഉണ്ടാവില്ല വിളമ്പുമ്പോഴത്തേക്ക്. അപ്പോൾ ഇത് കുറച്ച് വലിയ പീസാണ്, കാരണം നമ്മളിത് അടിയിലിട്ട് വേവിക്കുന്നതാണ് കുക്കറിൻ്റെ ചോറിൻ്റെയൊക്കെ അടി. വൃത്തിയാക്കിയ ചിക്കനിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ക്യാപ്സിക്കം ഉണ്ടല്ലോ, ഏ അതാണ് ആദ്യം ഇടാൻ പോകുന്നത്. അപ്പം എൻ്റെ എന്താ പറയുക, എൻ്റെ പാചകക്കാരൻ നല്ല വൃത്തിയിൽ ഞാനാണ് മുറിച്ചൊക്കെ വൃത്തിയാക്കി വെച്ചത്, പക്ഷേ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് മൂപ്പരാട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നമ്മളെ ക്യാപ്സിക്കോ, അതേപോലെ തന്നെ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മളെ രണ്ട് കറുവപ്പട്ട, പിന്നെ പൂവുണ്ടല്ലോ കറയാമ്പൂ കറയാമ്പൂ പിന്നെ നമ്മൾ എടുത്ത് വെച്ച മാഗി ക്യൂബ്. അപ്പോൾ ഇത് മൂന്നും മാഗി ക്യൂബ് നല്ല ഉപ്പുള്ളതിനെ കൊണ്ട് തന്നെ ചിക്കൻ ഉപ്പിടുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, കുറച്ച് ഉപ്പ് മതിയാവും കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടില്ലായിരുന്നോ തക്കാളി, നമ്മുടെ ടൊമാറ്റോ സോസ്. അപ്പോൾ ടൊമാറ്റോ സോസ് വേണേ ഒരു സ്പൂണ്, ഒരു സ്പൂണ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു ഞാനിപ്പോൾ എടുത്തത് വലിയ സ്പൂണാണ്, അപ്പോൾ ചെറിയൊരു സ്പൂണിൽ മതി, അധികം മധുരത്തിൻ്റെ ഒരു ഇത് വേണ്ട. അപ്പോൾ ചെറിയൊരു സ്പൂണിൽ അതും, പിന്നെ നമ്മൾ പിന്നെ ഡ്രൈ ഡ്രൈ ലെമൺ ഉണ്ടല്ലോ, അപ്പോൾ ആ ഡ്രൈ ലെമണും പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് കളറ് ചേർക്കണം കേട്ടോ. അത് ശരിക്കും വേണമെങ്കിൽ മതി, എന്നാലും മന്തിക്കാകുമ്പോൾ കളറ് നിർബന്ധമാണ്. പിന്നെ ഒരു കപ്പ് ഓയിൽ, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് കളറ്, പിന്നെ റെഡ് കളറ് ചേർത്താൽ മതി. റെഡും യെല്ലോ ആണ് ശരിക്കും മന്തിക്ക് ചേർക്കുന്ന കളർ കേട്ടോ. അപ്പോൾ റെഡ് കളറും ചേർത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ച് വെക്കണം കേട്ടോ. കുഴച്ച് അവിടെ വെച്ചാൽ മതി. നമ്മൾ ചോറ് വെന്തതിന് ശേഷമാണ് നമ്മൾക്ക് എന്ത് ഇതിനെ കൊണ്ടുള്ള അടുത്ത പരിപാടി. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കുഴച്ച് റെഡിയാക്കുന്നുണ്ട്. എന്നെ നോക്കി ചിരിക്കുന്നുണ്ട്, ഇങ്ങനെ പറഞ്ഞിരുന്നു മോളെ എന്നുള്ള രീതിയിലായിരിക്കും കേട്ടോ. ചിലപ്പോൾ കുഴപ്പമില്ല, എന്തായാലും വേണ്ടില്ല, നല്ല അടിപൊളിയാക്കി റെഡിയാക്കുന്നുണ്ട്. ഇന്ന് ഞായറാഴ്ച ദിവസം അതിനെ കൊണ്ട് എല്ലാവരും മക്കളൊക്കെ ഉള്ളതിനെ കൊണ്ട് തന്നെയാണ് നമ്മൾ മന്തി എന്നുള്ളൊരു പരിപാടി എടുത്തത് കേട്ടോ. നന്നായിട്ട് കുഴച്ച് വെച്ച നമ്മളെ ചിക്കൻ്റെ കൂട്ടിലേക്ക് പിന്നെ കുറച്ച് കുരുമുളക് ഇടുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ അരിയെ കുറച്ച് അരമണിക്കൂർ പുതിർത്ത് വെക്കണം കേട്ടോ. അരമണിക്കൂറല്ല, ഒരു മണിക്കൂർ പുതിർത്ത് വെക്കണം. പക്ഷേ നമുക്ക് അരമണിക്കൂറിനുള്ള ക്ഷമയുണ്ടായിരുന്നുള്ളല്ലോ. അപ്പോൾ അതിനുശേഷം പകുതി വെന്തതിന് ശേഷം കേട്ടോ നമ്മളിത് ഇതിലേക്ക് എടുക്കുന്നത്. പകുതി വേവേ ചെയ്യാവുള്ളൂ, കാരണം കുക്കറിന് ഒരിക്കൽ കൂടി വേവേണ്ടതാണ്. പിന്നെ നാലഞ്ച് പച്ചമുളക് ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്നൊന്നും എന്നോട് ചോദിക്കരുത്, ഒരു കുത്തി കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാനും അങ്ങനെ തന്നെ കുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ റെഡ് കളറും അതേപോലെ തന്നെ യെല്ലോ കളറും അതൊന്ന് കുറച്ചൊന്ന് വെള്ളത്തിലാക്കിയിട്ട് ഒരു വെള്ളത്തിലാക്കിയിട്ടൊന്ന് ലൂസാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഒരു ഭംഗിക്കാണ്. ഇതൊക്കെ ചേർക്കാണ്ട് ഉണ്ടാക്കുന്നതുണ്ടാവും, പക്ഷേ ഒരു മന്തീൻ്റെ ഒരു ഇത് കിട്ടണമെങ്കിൽ ഈ കളറൊക്കെ ചേർക്കണം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് കളറും ഞങ്ങൾ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിക്കാത്ത കുരുമുളക്, അതായത് കുരുമുളകിൻ്റെ ബോളായിട്ടുള്ളത് ചെറിയ കുറച്ചൊരു അഞ്ചാറ് മണി അത് ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ കുക്കറിൽ ഇത് അടച്ച് വെക്കുക. അടിയിലാണ് ചിക്കൻ ഉള്ളത്, ഒരു വെള്ളം ചേർത്തിട്ടില്ല. ഇതെല്ലാം ഞാൻ ഒന്നുകൂടെ പറയുകയാണേ, ഒന്നും ചേർക്കാതെയാണ് നമ്മളിത് കുക്കറിൽ വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിസിൽ നല്ലോണം ശ്രദ്ധിക്കണം. ഒരു വിസിൽ എന്താക്കണം, നമ്മളിത് എടുക്കണം, ഇല്ലെങ്കിൽ നല്ല പായസം പോലെ ആയിപ്പോവും കേട്ടോ മന്തി. അങ്ങനെ പക്ഷേ നമ്മൾ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഒരു വിസിൽ തന്നെ കണ്ടിട്ടുണ്ട്, കണ്ടില്ല നിങ്ങൾ? ഇതുവരെ ഇത്രയും സക്സസ് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിത് പറയുന്നതെന്ന് വെച്ചാൽ ഒച്ചയില്ലാത്തതിനെ കൊണ്ടാണ് കേൾക്കാത്തത്. നിങ്ങൾ വിചാരിക്കും മൈക്കും വെച്ചിട്ട് ഇതെന്തെല്ലാം ഇവിടുന്ന് പട്ടിഷോ നടത്തുന്നത്, പക്ഷേ അത് കേൾക്കാത്തതിനെ കൊണ്ടാണ് നമ്മളിത് വോയിസ് തരുന്നത് കേട്ടോ. അവന് അടിപൊളിയായിട്ട് പകുതി വേവിൽ തന്നെ വെന്ത ഒരു അരിയാണേ എടുത്തിട്ട് ഇതിട്ട് അത് നല്ലോണം വെന്തിട്ട് പിന്നെ ചിക്കനിലേക്ക് ഇട്ടിട്ട് പിന്നെ എന്നെ പറയരുത്. അപ്പം പകുതി വെന്ത അതിലേക്ക് നമ്മൾ ചിക്കൻ വെച്ചിട്ട് ഒരു വിസിലടിച്ച് വന്നിട്ട് കുക്കറിൽ ഇത് അടിപൊളി മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് ഞങ്ങൾ എല്ലാ സൈഡും ഉണ്ടാക്കിയിട്ടുണ്ട്. പുതിനേൻ്റെ ചമ്മന്തി, തക്കാളി ചട്ടിണി, പിന്നെന്താ മയണൈസ്. മയണൈസ് ആദ്യം ഫ്ലോപ്പായി പോയെങ്കിലും പിന്നെ ഞങ്ങൾ ഉണ്ടാക്കിയപ്പോൾ നല്ല ഉഷാറാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കി നിങ്ങൾ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിലാണ് എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. സത്യം പറയാലോ, ഇതുവരെ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയപ്പോൾ ഇത്രയും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വലിയൊരു ബുദ്ധിമുട്ടൊന്നും നമുക്കില്ല. ഒരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കറും മന്തി റൈസും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് മന്തി ഉണ്ടാക്കാം കേട്ടോ. കുഴിമന്തി എന്നൊന്നും പറയണ്ട, മന്തി ഉണ്ടാക്കാം. ഇനി ഇത് നമുക്ക് അല്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിങ്ങനെ കണ്ടു നിൽക്കുമ്പോൾ ആർക്കായാലും ഒന്ന് തിന്നാൻ തോന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വായിലിട്ട് നോക്കിക്ക് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ മക്കളൊക്കെ തന്നെയിലും നല്ല രസമുണ്ടെന്ന് അറിയില്ല കേട്ടോ. ഇല്ലെങ്കിൽ അവരെന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ പറയും, അയ്യോ ഇതെന്ത് പരീക്ഷണമാണെന്നൊക്കെ ചോദിക്കും. പക്ഷേ ഇപ്രാവശ്യം ആരും ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല, എല്ലാവരും കഴിച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല സന്തോഷമുണ്ട് എല്ലാവരെയും മുഖത്ത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you.